Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നല്ല അടിപൊളിയായിട്ട് വളരുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റിനെ കുറിച്ചാണ്. അപ്പം ഇതാണ് നമ്മുടെ jaboticaba എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക്, റെഡ്, ഗ്രീന് എന്നീ കളറുകളിലുള്ള മരമുന്തിരികൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ എയർ ലെയർ ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ഒരു രണ്ടാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ ബഡ്സാണ്. ഇത് കണ്ടോ, ഈ തടിയിൽ കണ്ടോ ഒരു പച്ച കളറിൽ ഇങ്ങനെ കയറി വരുന്ന കണ്ടോ, അതൊക്കെ അതിൻ്റെ ബഡ്ഡുകൾ വരുന്നതാണ്. യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ നമ്മുടെ ഗാർഡനിലോ അതുമല്ല എങ്കിൽ ഗ്രോ ബാഗുകളിലോ ചട്ടികളിലോ ആക്കി നമ്മുടെ ടെറസുകളിലോ ഒക്കെ വളർത്തിയെടുക്കാവുന്ന ഒരു അടിപൊളി ഫ്രൂട്ട് പ്ലാന്റ് കൂടിയാണ് നമ്മുടെ jaboticaba അല്ലെങ്കിൽ മരമുന്തിരിയെ. രുചിയുടെയും മധുരത്തിൻ്റെയും കാര്യത്തിൽ മുന്തിരിയേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ജബോട്ടിക്കാബയുടെ ഫ്രൂട്ടുകൾ കണ്ടാൽ പക്ഷികളും അതുപോലെ ചെറു ജീവികളും വെറുതെ വിടില്ല കേട്ടോ. ഒരിക്കൽ കായ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വലിയ സീസൺ നോട്ടമൊന്നുമില്ലാതെ എല്ലാ സീസണിലും തന്നെ ധാരാളം കായ്കൾ തരും എന്നുള്ളത് ഈ ഒരു ജബോട്ടിക്കാബയുടെ പ്രത്യേകതയാണ്. നമ്മുടെ സാധാരണ വള്ളി മുന്തിരികളെ പോലെ തന്നെ ദിവസത്തിൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ് ഈ മരമുന്തിരികളുവേ. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് ജബോട്ടിക്ക പ്ലാന്റുകൾ നല്ല രീതിയിൽ വളരുന്നതെങ്കിലും അതിൻ്റെ പോട്ടിംഗ് മിക്സിൽ ഒരല്പം ഈർപ്പം ഇഷ്ടപ്പെടുന്നവയാണ് ഇവയെ. jaboticaba പഴങ്ങൾ വിവിധ തരത്തിലുള്ള വിറ്റാമിനുകൾ കൊണ്ടും അതുപോലെ മിനറൽസ് കൊണ്ടും ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊണ്ടും ഫൈബറുകൾ കൊണ്ടും സമ്പുഷ്ടമാണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വെറുതെ പറയുന്നതല്ല. നമ്മൾ ഏതൊരു പ്ലാന്റിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിളിൽ നോക്കിയോ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ നോക്കിയോ ഒക്കെ അതേക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. ഇതാണ് ഞാൻ നിങ്ങളെ റീപ്പോർട്ട് ചെയ്ത് കാണിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്. ഈ പ്ലാന്റ് ഏകദേശം ഒരു ഒരു വർഷത്തിന് മുകളിൽ പ്രായമായതാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റുകളും പിന്നെ മദർ പ്ലാന്റുകളുമാണ് നിലവിൽ നമ്മൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റുകളുണ്ടല്ലോ, നമ്മൾ മുമ്പേ കാണിച്ച കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളിൽ നിന്നും എയർ ലെയർ ചെയ്തെടുത്ത് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം പോയാൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ ഈ പ്ലാന്റുകൾ കായ്ച്ചു തുടങ്ങും. ഇപ്പോൾ തന്നെ ഈ എയർ ഈ jaboticaba പ്ലാന്റുകൾ മച്യൂർ ആകുന്നതിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ടുകളിൽ പേരയുടെയൊക്കെ തൊലി പൊളിയുന്നത് പോലെ തൊലി പൊളിയുക, അത് ആ ഒരു സ്റ്റേജിലേക്ക് ആകുമ്പോഴാണ് ഈ ഒരു പ്ലാന്റുകൾ മച്യൂർ ആകുന്നത്. നമ്മുടെ ഈ പ്ലാന്റുകളിലൊക്കെ ഓൾറെഡി തൊലി പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ റീപോർട്ട് ചെയ്ത് നല്ല രീതിയിൽ വളവും വെള്ളവും സൂര്യപ്രകാശവും ഒക്കെ ഉറപ്പാക്കിയാൽ ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ചോട്ടിൽ വന്നിരിക്കുന്ന ഈ ചെറിയ പടർപ്പുകളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ചെറിയ ശിഖരങ്ങൾ, ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തൊലി പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്യുന്ന എന്തിനെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒരു ബേസ് വുഡിലുണ്ടല്ലോ ആവശ്യത്തിന് ഒരു എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അതിപ്പോൾ നമുക്ക് ഫ്ലവറിങ്ങിന് ഹെൽപ്പ് ചെയ്യുവേ.
ഏതൊരു ചെടിയായാലും നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടല്ലോ, ഇതേപോലെ നമ്മൾ തടിയോട് ചേർത്ത് ഒരിക്കലും കട്ട് ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ആ മെയിൻ വുഡിൽ നിന്ന് ഒരു ഒരു സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ ഒക്കെ മുകളിൽ വെച്ച് വേണം നമ്മൾ കട്ട് ചെയ്ത് കളയാൻ. അത് പ്ലാന്റിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇത് ഒരു സെൻറ്റിമീറ്റർ മുകളിൽ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്ത ആ പോർഷനുള്ള ആ വുഡ് ഉണങ്ങി താഴേക്ക് മെയിൻ സ്റ്റെമ്മിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ആ മെയിൻ സ്റ്റെമ്മിലെ ആ ഒരു ഭാഗത്ത് തൊലി വന്ന് മൂടും. അതായത് ഇത് ദ്രവിച്ചു പോകാനുള്ള ഭാഗം കവേർഡാകും. അപ്പോൾ പിന്നെ അതിൽ ഇൻഫെക്ഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾക്ക് കേടോ അങ്ങനെയുള്ളതൊന്നും വരാതിരിക്കുവേ. അതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റുകൾ പ്രൂൺ ചെയ്യുമ്പോഴെല്ലായ്പ്പോഴും ഇതേ രീതിയിൽ വേണം നമ്മൾ പ്രൂൺ ചെയ്യാനേ. റംബൂട്ടാൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ തലപ്പാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരിക്കലും jaboticaba യുടെ തലപ്പുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കല്ല്. ഇതിൻ്റെ ഈ മെയിൻ വുഡിൽ ആ ബേസിൽ മാത്രം നിൽക്കുന്ന കുറേ ശിഖരങ്ങൾ നമുക്കൊന്ന് മുറിച്ച് മാറ്റി കൊടുക്കാം, എയർ സർക്കുലേഷൻ കിട്ടാനായിട്ട്. ബാക്കി ഒന്നും നമ്മൾ പ്രൂൺ ചെയ്യുകയോ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാ നമ്മൾ തൊലി പൊളിയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കണ്ടോ, പേരയുടെ തൊലി പൊളിയുന്ന പോലെ തൊലി പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം ഈ പ്ലാന്റ് ഉടൻ തന്നെ പൂവിടാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഇത് ഇതേപോലുള്ളൊരു ജാറിലേക്കാണ് ഇതിനെ റീപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇതേ ഇതേപോലുള്ളൊരു ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറിൻ്റെ അടിയിൽ നമ്മൾ നല്ലൊരു എയർ ഹോളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു എയർ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടേ, ഇതേപോലെ നിങ്ങളും എടുക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ നല്ലൊരു എയർ ഹോൾ ഉറപ്പ് വരുത്തുക. പിന്നെ ഇത് ഇതേപോലെ കുറച്ച് ഉണങ്ങിയ പുല്ലുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉപയോഗം എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. പിന്നെ എടുത്തിട്ടുള്ളത് കുറേ വെർമി കമ്പോസ്റ്റും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മേൽമണ്ണാണ്. മേൽമണ്ണും പെർലൈറ്റും കൂടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതാണ് ഇതിനു വേണ്ടി നമ്മളെടുത്തത്. പെർലൈറ്റ് യൂസ് ചെയ്തില്ലെങ്കിലും ചരലിൻ്റെ അംശമുള്ള മേൽമണ്ണ് ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഇടുക്കിയിൽ നമുക്ക് ചരലിൻ്റെ അംശമുള്ള മണ്ണല്ല, ഒരുമാതിരി കുഴഞ്ഞ് തറയുന്ന മണ്ണാണ്. അതുകൊണ്ടാണ് നമ്മൾ പെർലൈറ്റ് കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരല്പം മണലും കൂടെ ഇതിലെടുത്തിട്ടുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ ഈ ഒരു മിക്സിൻ്റെ നീർവാർച്ച ഉറപ്പാക്കാനാണ്. പിന്നെ എടുത്തിട്ടുള്ള ഒരു ചട്ടി മിറ്റലുകളാണ്. ഒരു ഒരു ചെറിയൊരു ചട്ടിക്ക് ഒരു ചട്ടി മിറ്റിലെടുത്തിട്ടുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ നടുന്ന ചട്ടിയുടെ അടിത്തട്ടിൽ നമുക്ക് വാട്ടർ ഡ്രെയിനേജ് ഉറപ്പ് വരുത്താനായിട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയുടെ അടിഭാഗത്തേക്ക് നമുക്ക് ആദ്യം മിറ്റിലിട്ട് കൊടുക്കാവേ. ഇനി ഈ മിറ്റലിന് മേളിലേക്ക് നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്താലുണ്ടല്ലോ, ഈ മിറ്റിലിനിടയ്ക്കെല്ലാം കൂടെ ആ പോട്ടിംഗ് മിക്സ് കയറി തിങ്ങി അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുവേ. അതുകൊണ്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ഈ എയർ ഹോളിൻ്റെ വശത്തേക്ക് ഈ മിറ്റിലുകളൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു പുല്ല്, ഉണക്ക പുല്ല് വെച്ച് കൊടുക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഉണക്ക പുല്ല് അവിടെ വെച്ചേക്കുമ്പോൾ ഇതൊരു അരിപ്പ പോലെ വർക്ക് ചെയ്യും. മാത്രമല്ല ഈ പുല്ല് ദ്രവിക്കുന്നതിനനുസരിച്ച് ഈ jaboticaba യുടെ വേരുകൾക്ക് ഉള്ള വളങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യുവേ. അപ്പം അങ്ങനെ രണ്ട് പ്രയോജനമുണ്ട്. ഒന്ന്, അരിപ്പ പോലെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഈ പോട്ടിംഗ് മിക്സിലെ മണ്ണ് ആ ഒരു മെറ്റീരിയലിനിടയ്ക്കോട്ട് ഇറങ്ങുകയില്ല. പിന്നെ ഇതിൽ നിന്നുള്ള പോഷകങ്ങളും കാര്യങ്ങളും ഈർപ്പവും എല്ലാം നമ്മുടെ പ്ലാന്റിന് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ അടുത്തായിട്ട് ഈ പുല്ലിൻ്റെ മുകളിലേക്ക് ആ മണൽ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ മണലിട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ചരലിട്ട് കൊടുക്കുന്ന എന്തിനെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ പുല്ലിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് പോട്ടിംഗ് മിക്സ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ പോട്ടിംഗ് മിക്സിലെ മണ്ണെല്ലാം കൂടെ പുല്ലിനിടയ്ക്കോട്ട് കയറി അളിഞ്ഞിരിക്കുകയും അതുപോലെ ആ ഒരു നീർവാർച്ച കുറയുകയും ചെയ്യുകയും. അതേസമയം നമ്മൾ മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മണ്ണിലുള്ള വെള്ളങ്ങൾ, പോട്ടിംഗ് മിക്സിലുള്ള വെള്ളവും കാര്യങ്ങളും എല്ലാം കൂടെ കുഴഞ്ഞങ്ങോട്ട് ചെന്നെന്ന് വരിയിലും ഈ മണലിൽ കൂടെ അരിച്ച് ആ വെള്ളം അങ്ങ് പൊയ്ക്കോളും. നീർവാർച്ച ശരിക്കും ഉറപ്പ് വരുത്താൻ പറ്റുവേ. എന്തായാലും ഇനി നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മേൽമണ്ണിൻ്റെ മിക്സും അതുപോലെ നമ്മുടെ ആ ഒരു കമ്പോസ്റ്റിൻ്റെ മിക്സും കൂടെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ മേൽമണ്ണിൻ്റെ മിക്സ് ഇട്ട്, പിന്നെ കമ്പോസ്റ്റ് മിക്സ് ഇട്ടു, വീണ്ടും മേൽമണ്ണ് മിക്സ് ഇടുകയാണ്. അങ്ങനെ പിന്നെ വീണ്ടും കമ്പോസ്റ്റ് ഇട്ടു. അങ്ങനെ നമുക്ക് ഈ ഒരു ചട്ടിയുടെ ഒരു ഹാഫ് പാർട്ടോളം നമുക്കൊന്ന് നിറച്ച് കൊടുക്കാവേ. ഇനി ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തില്ല എങ്കിലും അത് സ്യൂട്ടായിക്കോളും, പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മൾ വെറുതെ അങ്ങ് ഒന്ന് ഇളക്കി കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇത് രണ്ട് മൂന്ന് മണ്ണിര കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരെ ഇനി മണ്ണിനാവശ്യമുള്ള നമുക്ക് അവന്മാരെ മണ്ണിലേക്ക് തന്നെ വിട്ടേക്കാവേ, സ്വതന്ത്രമായിട്ട് പോട്ടെ മണ്ണിലേക്ക്. മണ്ണിര കർഷകൻ്റെ മിത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ചെടി നിൽക്കുന്ന കൂടിൻ്റെ വലിപ്പം കണക്കാക്കി ഒരു ഹാഫ് പോർഷനോളം നമ്മളിപ്പോൾ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വലിയൊരു അബദ്ധം പറ്റി. നമ്മളുടെ ഈ കവറിൻ്റെ അടിഭാഗം റൗണ്ടിൽ കട്ട് ചെയ്യാനായിട്ട് ഉള്ള സംഗതി എടുക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും, ബ്ലേഡ് എടുക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ക്യാമറ പോസ് ചെയ്തായിരുന്നു. എന്നിട്ട് തിരിച്ച് വന്നതിന് ശേഷം ഞാനത് റിയാക്റ്റീവ് ചെയ്യാനായിട്ട് മറന്നുപോയി, പോസ് മാറ്റാനായിട്ട് മറന്നുപോയി. ഇപ്പോൾ വീണ്ടും ഞാനത് പോസ് ചെയ്യാനായിട്ട് നട്ടതിന് ശേഷം പോസ് ചെയ്യാനായിട്ട് വന്നപ്പോഴാണ് ഞാൻ പോസ്ഡ് ആയിരുന്നു എന്നുള്ള കാര്യം, ഓൾറെഡി പോസ്ഡ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കുന്നത്. അതുകൊണ്ട് ഇതെങ്ങനെയാണ് ഇങ്ങോട്ട് വെച്ചതെന്നുള്ള കാര്യം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു പ്ലാന്റിൻ്റെ ആ ബേസ് ഭാഗം ഉണ്ടല്ലോ, ആ കവറിൻ്റെ അടിഭാഗം നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് റിങ് പോലെയുള്ള ആ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ആ പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയ്ക്ക് പിടിച്ചിങ്ങ് വലിച്ചൂരിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേരുകൾ പൊട്ടാതെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി മറ്റൊരു പ്ലാന്റ് ചെയ്യുമ്പോൾ അത് ഞാനൊന്ന് വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു ലൂസായി കിടന്ന മണ്ണൊക്കെ നമ്മളൊരു കമ്പിന് നമ്മൾ കുത്തി നിറച്ചിട്ടുണ്ട്. ഒത്തിരി പ്രസ് ചെയ്ത് നിറച്ചിട്ടില്ല, കാരണം വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഇറങ്ങി പോകാതെ വരും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നിറച്ചു. അതിന് ശേഷം നമ്മൾ ബാക്കി വന്ന പോട്ടിംഗ് മിക്സുകളും കൂടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ല, ബാക്കി വന്ന നമ്മളുടെ ആ ഒരു കമ്പോസ്റ്റും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് വിരലുകൾക്ക് നല്ല രീതിയിലൊന്ന് നിരത്തി പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പ്ലാന്റിനുണ്ടല്ലോ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു പോർഷൻ എന്ന് പറയുമ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ, വൈകിട്ട് ആറ് മണി വരെയും സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഭാഗമാണ്. ഇനി നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് നനച്ച് കൊടുക്കുവാണേ.
അപ്പോൾ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉടനെ ഒന്നും വളം ചെയ്യേണ്ട കാര്യമില്ല. നട്ട് ആ റൂട്ടുകളൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വരുന്ന ഒരു ടൈമിൽ നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് എൻ പി കെ പോലെയുള്ള പത്തൊൻപത് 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 പോലെയുള്ള ഈക്വൽ കോമ്പിനേഷനുള്ള വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ എല്ലുപൊടിയും കാൽസ്യവും ഒക്കെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഉടനെ അതിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മൂന്ന് മാസത്തിന് ശേഷം കാൽസ്യം നമുക്കൊന്നുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ jaboticaba പ്ലാന്റുകൾ നിങ്ങളുടെ പോട്ടിംഗ് മിക്സ് വെൽ ട്രെയിൻഡ് ആണ്, നല്ല രീതിയിൽ ട്രെയിൻഡ് ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നനച്ച് കൊടുക്കണം. ഇല്ലായെങ്കിൽ മാത്രം നിങ്ങൾ പോട്ടിംഗ് മിക്സ് നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്നതല്ല എങ്കിൽ ആ മണ്ണിൻ്റെ നനവ് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയേ. കുറേ ഫ്രൂട്ട് പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സ്വീറ്റ് അമ്പഴമാണ്. അമ്പഴങ്ങ കായ്ച്ചതും പൂത്തതും ഒക്കെ ആയിട്ടുള്ള സ്വീറ്റ് അമ്പഴമാണ് കണ്ടോ. പിന്നെ ബെറാപ്പിളുണ്ട്. ബെറാപ്പിൾ ഇത് കണ്ടോ, ഇത് ഗ്രീനും ഉണ്ട്, പിന്നെ നമ്മുടെ ആ ഒരു നോർമൽ ആപ്പിളിൻ്റെ ആ റെഡ് കളറുള്ള ആ ആപ്പിളും ഉണ്ട്. ഇപ്പം നമ്മുടെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകളെ കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കുള്ള സിട്രസ് പ്ലാന്റുകളുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പൊളിച്ച് തിന്നുന്ന ഓറഞ്ചുകളുണ്ട്. സിട്രസ് പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ അത് വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ തിന്നാനായിട്ട് ഉപയോഗിക്കാൻ നല്ല മധുരമുള്ളവയാണ് സിട്രസ് പ്ലാന്റുകൾ. ഓറഞ്ച് പോലെ തന്നെ ഇരിക്കും, പക്ഷേ തൊലി പൊളിച്ചല്ല, അല്ലാണ്ടാണ് കഴിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സിട്രസ് പ്ലാന്റുകളുണ്ട്. പിന്നെ വിവിധ വെറൈറ്റിയിൽപ്പെട്ട മാവിൻ തൈകളുണ്ട്. ഇതേക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ പിന്നീട് ചെയ്യാം. മാവിൻ തൈകൾ കായ്ച്ചവയുമുണ്ട്, കായ്ക്കാത്തവയുമുണ്ട്. അപ്പം അത് വിവിധ വെറൈറ്റികൾക്ക് അനുസരിച്ചാണ് അതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റും കാര്യങ്ങളും വരുന്നത്. പിന്നെ സപ്പോട്ട, പേര, നെല്ലി, അവോക്കാഡോ, നാടൻ നെല്ലി, അങ്ങനെയുള്ള റംബൂട്ടാൻ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു jaboticaba പ്ലാന്റുകളുടെ സൈസുകൾ കാണാവേ. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ കൊടുക്കാനായിട്ട് തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന jaboticaba പ്ലാന്റുകളെ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള മുഴുത്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവച്ചാൽ അധികം താമസിക്കാതെ തന്നെ നിറയെ കായ്കൾ തരുന്ന പ്ലാന്റുകളാണ്. ഇതിപ്പം ഓരോ വെറൈറ്റി നമുക്കതിൻ്റെ ലീഫ് നോക്കി തന്നെ മനസ്സിലാക്കാം. ലീഫിലെ ചെറിയ ഡിഫറൻസ് നോക്കിയാൽ, അതിലെ സ്റ്റെമ്മിലെ ഡിഫറൻസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ jaboticabaയുടെ മൂന്ന് വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ നമുക്ക് വാട്സാപ്പ് നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ടൂൾസിൽ പോയി കാറ്റലോഗ് എടുത്തു കഴിഞ്ഞാൽ ആ കാറ്റലോഗ് വഴി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ബുക്ക് ചെയ്തവർക്ക് നമുക്ക് ഇവിടുന്ന് ബസ് സർവീസ് ഉള്ള ഏരിയയിലേക്കാണെങ്കിൽ ത്രൂ ബസ്സും, അല്ലെങ്കിൽ D T D C, professional, speed and safe, അല്ലെങ്കിൽ ഇന്ത്യ പോസ്റ്റ് മുതലായ തപാൽ മാർഗങ്ങൾ വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട WhatsApp number nine five double four seven double six triple nine. Thank you.